ഹലോ വിദ്യാർത്ഥികളെ, നിങ്ങൾ എന്തുകൊണ്ടാണ് PSC top വാച്ചിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്തത്? ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പറയാൻ പോകുന്നത് ഭാസ്കര മേനോൻ എന്ന നോവലിനെ കുറിച്ചാണ്. രാമവർമ്മ അപ്പൻ തമ്പുരാൻ എഴുതിയ മലയാളത്തിലെ ആദ്യത്തെ നോവലാണ് ഭാസ്കര മേനോൻ. മലയാളത്തിലിറങ്ങിയ ആദ്യത്തെ അപസർപ്പക നോവലാണ് രാമവർമ്മ അപ്പൻ തമ്പുരാൻ രചിച്ച ഭാസ്കര മേനോൻ. 1905-ലാണ് ഇത് പുറത്തിറങ്ങിയത്. എന്നാണ് പുറത്തിറങ്ങിയത്? 1905-ലാണ് ഈ പുസ്തകം പുറത്തിറങ്ങിയത്. ഭാസ്കര മേനോന്റെ മലയാളത്തിലിറങ്ങിയ ആദ്യത്തെ അപസർപ്പക നോവലാണ് രാമവർമ്മ അപ്പൻ തമ്പുരാൻ രചിച്ച ഭാസ്കര മേനോൻ. ഇതിറങ്ങിയത് 1905-ലാണ് ഇറങ്ങിയത്. അപ്പം ഇപ്പം പറയാണ്, സബ്സ്ക്രൈബ് ചെയ്യുന്നവർ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല നല്ല വീഡിയോകളിലും PSC top വെച്ച് ഇറക്കുന്നു, നല്ല ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഇപ്പം തന്നെ.